അസ്സലാമു അലൈക്കും. ഇന്ന് നിങ്ങളോട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടി ചൊല്ലേണ്ട ദിക്റാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. രാവിലെയും വൈകുന്നേരവും മൂന്ന് തവണ ഈ ദിക്ർ പറയുന്നവർക്ക് എഴുപത് പ്രയാസങ്ങൾ അള്ളാഹു തആല മാറ്റിത്തരുന്നതാണ്. അതിലൊന്നാണ് ടെൻഷൻ. ടെൻഷൻ മാറാൻ വേണ്ടിയുള്ള ഒരു പ്രഥമമായ ഒരു ദിക്റാണിത്. ദിക്ർ പരിചയപ്പെടുത്താം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറാ ത്വയ്യിബൻ മുബാറകൻ ഫീഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ ത്വയ്യിബാ മുബാറകൻ ഫീഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറാ ത്വയ്യിബൻ മുബാറക ഫീഹ്. ഈ ദിക്ർ രാവിലെയും വൈകുന്നേരവും മൂന്ന് തവണ വീതം ചൊല്ലിയാൽ എഴുപത് പ്രയാസങ്ങൾ അല്ലാഹു തആല മാറ്റിത്തരുന്നതാണ്. രാജാധിരാജനായ മലക്കുൽ ജബ്ബാറായ സത്താറായ ജലീലായ ജബ്ബാറായ റഹ്മാനെ, പടച്ചവനെ തമ്പുരാനെ നാഥാ, ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് റഹ്മാനെ ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും പരിഭവങ്ങളും ദുഃഖങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ. പടച്ചവനെ തമ്പുരാനെ, സമാധാനപരമായ ഒരു ജീവിതം നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ സമാധാനം നൽകണേ അല്ലാ. പടച്ചവനെ, നീ ഞങ്ങൾക്ക് സന്തോഷം നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്തതിലോ പറയുന്നതിലോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ റഹ്മാനെ നീ മാപ്പാക്കി പുറത്ത് ദുആ സ്വീകരിക്കണേ അല്ലാ. ആരെല്ലാം ഈ വീഡിയോ കാണുന്നുണ്ടോ എല്ലാവരുടെയും ഹലാലായ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടെ ദുആകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഓതുന്ന ഓരോ ദിക്റുകളും ദുആകളും നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ദുആക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.